3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ മാത്രം കണ്ട ചരിത്രമുള്ള മണ്ഡലമാണ് ആലത്തൂർ. എന്നാൽ 15 വർഷങ്ങൾ കൊണ്ട് തന്നെ രാഷ്ട്രീയ കേരളത്തിന്റെ മുഴുവൻ ശ്രദ്ധയും നേടാൻ ആലത്തൂരിനായിട്ടുണ്ട്. തകരാത്തതും കീഴടക്കാനാവാത്തതുമായ കോട്ടകളില്ലെന്ന് CPM-ഉം കോൺഗ്രസും ഒരുപോലെ പാഠം പഠിച്ച സ്ഥലം കൂടിയാണിത്. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ആലത്തൂർ ആദ്യമായി പാർലമെന്റിലെത്തുന്നത്. തരൂർ, ചിറ്റൂർ, നെന്മാറ, ആലത്തൂർ, ചേലക്കര, കുന്നംകുളം, വടക്കാഞ്ചേരി എന്നിങ്ങനെ 7 നിയമസഭാ മണ്ഡലങ്ങളാണ് ആലത്തൂരിൽ ഉൾപ്പെടുന്നത്. കഴിഞ്ഞ തവണ CPM-ന്റെ പ്രതീക്ഷകളെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് പാട്ടും പാടി മലർത്തിയടിച്ചത്. രമ്യ നൽകിയ ഷോക്കിൽ നിന്ന് തിരിച്ചു വരാൻ K Radhakrishnan എന്ന പൂഴിക്കടകനെയാണ് ഇത്തവണ CPM കളത്തിലിറക്കിയിരിക്കുന്നത്. ആലത്തൂർ ഉൾപ്പെടുന്ന ചേലക്കരയിലെ MLA ആണ് രാധാകൃഷ്ണൻ. തോൽവി അറിഞ്ഞിട്ടില്ലാത്ത സ്ഥാനാർത്ഥി കൂടിയാണ് അദ്ദേഹം. ചേലക്കരയിൽ നിന്ന് 39,400 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മുൻ സ്പീക്കർ കൂടിയായ അദ്ദേഹം നിയമസഭയിലെത്തിയത്. തദ്ദേശീയൻ എന്നതിനുപരി പാർട്ടിയിലും രാഷ്ട്രീയ ജീവിതത്തിലും സൂക്ഷിക്കുന്ന ക്ലീൻ ഇമേജും വോട്ടാവുമെന്ന പ്രതീക്ഷയിലാണ് പാർട്ടി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ മണ്ഡലത്തിൽ K Radhakrishnan സജീവമാണ്. മണ്ഡലത്തിൽ തികച്ചും സാധാരണക്കാരിയെന്ന പ്രതിച്ഛായയിലാണ് രമ്യയുടെ പ്രതീക്ഷ. രമ്യയും ഇതുവരെ തോൽവി അറിഞ്ഞിട്ടില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും കഴിഞ്ഞ 5 വർഷം കൊണ്ട് മണ്ഡലത്തിലുണ്ടാക്കിയ ബന്ധങ്ങളും രമ്യയെ തുണയ്ക്കുമെന്നാണ് UDF ക്യാമ്പിന്റെ കണക്കുകൂട്ടൽ. MP എന്ന നിലയിൽ രമ്യയെ ഉയർത്തിക്കാട്ടി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരണവും ഊർജിതമാണ്. ഡോക്ടർ TN സരസുവാണ് BJP സ്ഥാനാർത്ഥി. ഇക്കുറി BDJSൽ നിന്ന് സീറ്റ് ഏറ്റെടുക്കുന്ന BJPക്കും ആലത്തൂരിൽ പ്രതീക്ഷ പലതാണ്. കഴിഞ്ഞ 3 തിരഞ്ഞെടുപ്പിലും ക്രമാനുഗതമായി വോട്ടുയർത്താൻ അവർക്കായിട്ടുണ്ട്. 2008 പഴയ ഒറ്റപ്പാലം മണ്ഡലത്തിന്റെ ഭൂരിഭാഗവും ഉൾപ്പെടുത്തിയാണ് ആലത്തൂർ രൂപവൽക്കരിച്ചത്. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ആലത്തൂർ ആദ്യമായി പാർലമെന്റിലെത്തുന്നത്. അന്ന് CPM-ന്റെ PK ബിജുവിലൂടെയാണ് LDF മണ്ഡലം സ്വന്തമാക്കിയത്. 2014 രണ്ടാം അങ്കത്തിൽ ഭൂരിപക്ഷമുയർത്തി PK Biju മണ്ഡലം ഒരിക്കൽ കൂടി പിടിച്ചെടുത്തതോടെ ഇടതുകോട്ടയായി ആലത്തൂർ മാറി. എന്നാൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയവും തദ്ദേശീയവുമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ആലത്തൂരും ഇടതിനെ കൈവിട്ടു. ഹാട്രിക് തേടി കളത്തിലിറങ്ങിയ PK ബിജുവിന് കാലിടറി. 1,58,968 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയായിരുന്നു രമ്യയുടെ ജയം. പ്രത്യേക രാഷ്ട്രീയ സാഹചര്യവും അടിത്തട്ടിലെ പ്രവർത്തകരുമായുള്ള ബന്ധത്തിലുണ്ടായ വിള്ളലുമാണ് PK ബിജുവിന് വിനയായത്.